ഇപ്പോൾ മുക്കം മണാശ്ശേരിയിൽ നിന്ന് ഒരു പ്രദേശവാസി ടെലിഫോൺ ലൈനിലുണ്ട്. താങ്കൾക്ക് കേൾക്കാമോ? വിനോദ്, താങ്കൾക്ക് കേൾക്കാമോ?
കേൾക്കാം കേൾക്കാം കേൾക്കാം.
താങ്കൾക്ക് അത്തരത്തിലുള്ളൊരു ഭൂചലന സാധ്യത, ആ രീതിയിലുള്ളൊരു ഒരു വലിയൊരു ശബ്ദം, ആ പ്രകമ്പനം, അത് താങ്കൾക്ക് അനുഭവപ്പെട്ടിരുന്നോ?
ഭൂചലന സാധ്യതയല്ല, ഭൂചലനമല്ല കേട്ടത്. കൂനിടി പോലെയുള്ള വളരെ ദൂരെ നിന്ന് വയനാട് ഭാഗത്തുനിന്ന് ഡയറക്ഷനിന്ന് ഒരു ശബ്ദം കേട്ടതായിട്ടാണ് തോന്നിയത്. അത് നമ്മുടെ പറമ്പിൽ പണി നടക്കുക. എന്നാൽ പണിക്കാർ ഇത് കേട്ട് എന്നോട് പറഞ്ഞാൽ കൂനിടി ഉണ്ടല്ലോ, നാളെ കൂനുണ്ടാകുമല്ലോ എന്നുള്ളത് പറയാൻ. അതുകൊണ്ടാണ് ഈ ടൈമും അതാണ്, ചായ കുടിക്കുന്നതിന് മുന്നേ ആയിട്ടുള്ള ടൈം കറക്റ്റ് ചെയ്തതിന് ശേഷമാണ് ഞങ്ങൾ കൺഫർമേഷൻ ചെയ്തത്.
എത്ര മണിയോടെയാണ് അത്തരത്തിലൊരു ശബ്ദം കേട്ടത്? ഏകദേശം എത്ര മണിയായി കാണും?
പത്തേ പത്തേ പത്തിനും പത്തേ ഇരുപതിനും ഇടയ്ക്കാണ് കേട്ടത് ഈ ശബ്ദം കേട്ടത്. പക്ഷേ ആ വലിയൊരു കൂനിടി പോലെയുള്ള ഒരു ശബ്ദമാണ് കേട്ടത്. നമ്മളെ വയനാട് പണ്ടൊക്കെ എന്താ വെച്ചാൽ നമ്മളെ പിന്നെ വീടിൻ്റെ മോൾ ഭാഗത്തു നിന്നൊക്കെ നമുക്ക് വയനാട്ടിൽ ബസ് ഇങ്ങനെ മേലോട്ടും താഴത്തോട്ടും പോകുന്ന, രാത്രി ഇങ്ങനെ ലൈറ്റ് മേലോട്ടും താഴത്തോട്ടും പോകുന്ന കാണുന്നൊരു വ്യൂ ഒക്കെ നമ്മളെ മേഖലയിലുണ്ട്. അപ്പോൾ ഒരു ഇടുങ്ങിയ വഴി കൂടെ ഈ ശബ്ദം വന്നാലാണ് സാധ്യത നമ്മൾ കാണുന്നത്.
ഇപ്പോൾ സ്ഥലത്ത് വില്ലേജ് ഓഫീസർമാരും അതുപോലെ തന്നെ മറ്റ് അധികൃതരും എത്തിയിട്ടുണ്ടോ?
ഇല്ലല്ല, അങ്ങനത്തെ ഒരു പിന്നെ പ്രകമ്പനോ അങ്ങനത്തെ ഒരു ഇഷ്യൂ ഉള്ള കാര്യങ്ങളൊന്നുമില്ല. ഒരു ശബ്ദം കൂനിടി പോലെ കേട്ടെന്ന് മാത്രമേ ഉള്ളൂ. അത് ഇങ്ങനെ പിന്നെ കൂടരഞ്ഞിയിലും ഇങ്ങനെ കേട്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മളെ സുഹൃത്തുക്കളോട് മറ്റുള്ള സ്ഥലത്തൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ടോ എന്ന് നമ്മൾ ഗ്രൂപ്പിലൊക്കെ ഒന്ന് അന്വേഷിച്ചതാണ്. ഇങ്ങനെ അങ്ങനെ അത്രയും സീരിയസ് ആയ എന്തെങ്കിലും പ്രശ്നമുണ്ടോ അറിയാൻ വേണ്ടി മാത്രം അന്വേഷിച്ചപ്പോൾ ഇങ്ങനെ രീതിയിലാണ് കേട്ടെന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഇത് അനുഭവിച്ച സ്ത്രീകളെ തന്നെ ബൈറ്റ് ഇതിൽ കൊടുക്കാൻ കാരണം.